Mahalakshmi serial വരാൻ പോകുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് പറയുന്നത്. അങ്ങനെ ഒടുവിൽ മഞ്ജു അത് ചെയ്തിരിക്കുകയാണ്. അതായത് മേഘൻ്റെ താലി പൊട്ടിച്ച് അയാളുടെ മുഖ അയാളുടെയും അയാളുടെ വീട്ടുകാരുടെയും മുഖത്തേക്ക് തന്നെ വലിച്ചെറിയാണ് മഞ്ജു ചെയ്യുന്നത്. ഇനി തന്നെ പോലൊരു ചതിയൻ്റെ കൂടെ ജീവിക്കാൻ ഞാൻ ഒരുക്കമല്ലെന്ന് മഞ്ജു തുറന്നടിച്ച് പറയുന്നുണ്ട്. നിനക്ക് ഇത്രയ്ക്ക് ധൈര്യമോ? കണ്ണനും മഹാലക്ഷ്മിയും നിൻ്റെ കൂടെ ഉണ്ടെന്നുള്ള അഹങ്കാരത്തിലല്ലേ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് സീമന്തിനി ചോദിക്കുമ്പോൾ, അതേ കണ്ണേട്ടൻ്റെയും കൂടെ എൻ്റെ വീട്ടിൽ കഴിയുന്ന സമയത്ത് സ്വർഗതുല്യമായിട്ടുള്ള ജീവിതമായിരുന്നു എൻ്റേത്. കണ്ണേട്ടൻ എന്നെ കൈവെള്ളയിൽ കൊണ്ടുവച്ചാണ് നടന്നത്. പക്ഷേ അമ്മായിയുടെ മോൻ്റെ കൂടെ ഈ വീട്ടിലേക്ക് വന്നതിന് ശേഷം സമാധാനവും സന്തോഷവും എന്താണെന്ന് പോലും ഞാൻ അറിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ, അത് തന്നെയാണ് എനിക്കും നിന്നോട് പറയാനുള്ളത്. നീ ഈ വീട്ടിലേക്ക് എന്ന് കാലെടുത്ത് വെച്ചോ അന്ന് തുടങ്ങിയതാണ് ഈ വീടിൻ്റെ കഷ്ടകാലം എന്ന് സീമന്തിനി പറയുമ്പോൾ, ഇയാൾ കെട്ടിയ ഈ താലി എന്നെ സംബന്ധിച്ച് എന്നെ വരിഞ്ഞു മുറുക്കുന്ന ഒരു കുരുക്കായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇനി എൻ്റെ ഇഷ്ടത്തിന് ജീവിക്കാനാണ് എൻ്റെ തീരുമാനമെന്ന് മഞ്ജു പറയുമ്പോൾ, നീ ഇത്രയ്ക്കൊക്കെ ചെയ്യാൻ ഇവൻ നിന്നോട് എന്ത് തെറ്റാണ് ചെയ്തത്? എല്ലാവരും എതിർത്തിട്ടും നിന്നെ ഈ വീട്ടിലേക്ക് വിവാഹം കഴിച്ചുകൊണ്ട് വന്നതോ എന്ന് സീമന്തിനി ചോദിക്കുമ്പോൾ, അതിനെക്കുറിച്ചൊന്നും അമ്മായി ഇപ്പോൾ കൂടുതൽ പറയണ്ട. എൻ്റെ സ്വത്ത് മോഹിച്ചാണ് ഇയാൾ എന്നെ വിവാഹം കഴിച്ചത് എന്ന് എനിക്ക് നന്നായിട്ടറിയാം. പിന്നെ അമ്മായിയുടെയും മകൻ എന്നോട് ചെയ്ത ചതി എന്താണെന്ന് വൈകാതെ തന്നെ അമ്മായി അറിയും എന്നെല്ലാം വെട്ടി തുറന്ന് പറഞ്ഞ് മഞ്ജു അവിടെ നിന്നും ദേഷ്യത്തോടെ പോവാണ്. ശേഷം അവൾ പോകുന്നെങ്കിൽ പോട്ടടാ, കണ്ടവന്മാരുടെ കൂടെ കറങ്ങി നടക്കുന്ന അവളെയൊക്കെ നിനക്ക് എന്തിനാണെന്ന് സീമന്തിനി പറയുമ്പോൾ, അവൾ ആ മാർക്കോയുടെ കൂടെ ഇറങ്ങിപ്പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നതെങ്കിൽ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ അവനെയും അവളെയും ഞാൻ അനുവദിക്കില്ല എന്നെല്ലാം സ്വയം പറഞ്ഞ് മനസ്സിലൊരു തീരുമാനമെടുക്കുന്നുണ്ട് മേഘൻ. പിന്നീട് മഞ്ജു സാഗറിനെ വിളിക്കുകയാണ്. സാഗറെ, അയാളെല്ലാം അറിഞ്ഞു, പക്ഷേ സാഗറാണ് എന്നെ വിളിക്കുന്നതെന്ന് അയാൾക്ക് മനസ്സിലായിട്ടില്ല എന്ന് പറയുമ്പോൾ, എനിക്കത് മനസ്സിലായി മഞ്ജു, അയാൾ എന്നെ വിളിച്ചതാണല്ലോ എന്ന് സാഗറും പറയുന്നുണ്ട്. ഇന്ന് അയാൾ എന്നെ കൊല്ലാൻ ശ്രമിച്ചു, ഭാഗ്യത്തിനാണ് ഞാൻ രക്ഷപ്പെട്ടത്. അയാൾ എൻ്റെ കഴുത്തിൽ കെട്ടിയ താലി പൊട്ടിച്ച് അയാളുടെ മുഖത്തേക്ക് തന്നെ ഞാൻ വലിച്ചെറിഞ്ഞു. ഇനി ഒരു നിമിഷം പോലും എനിക്കിവിടെ കഴിയാൻ വയ്യ സാഗറെ. പക്ഷെ അയാൾക്ക് മാനസികമായിട്ടുള്ള അടുപ്പം ഞാൻ അറിഞ്ഞു എന്നുള്ള കാര്യം അയാൾ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല. ഞാനിപ്പോൾ തന്നെ സാഗറിൻ്റെ വീട്ടിലേക്ക് വരികയാണെന്ന് പറയുമ്പോൾ, ഞാൻ ഏതായാലും മാർക്കോയോടൊന്ന് ചോദിക്കട്ടെ, നമ്മൾ തമ്മിൽ ഇങ്ങനെ ഒരു അടുപ്പം ഉണ്ടാകാൻ തന്നെ കാരണം മാർക്കോയല്ലേ? ഇതിന് ഇതിനിടയ്ക്കിൽ ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ തന്നെ അത് മാർക്കോ തന്നെ കൈകാര്യം ചെയ്തോളുമെന്നും സാഗര മഞ്ജുവിനോട് പറയുന്നുണ്ട്. പിന്നീട് അങ്ങനെ സാഗര മാർക്കോയോട് എല്ലാ കാര്യങ്ങളും പറയുന്നു. മഞ്ജു ഇവിടേക്ക് വരാൻ തയ്യാറാണെന്നും ഇനിയും അവളെ ആ മേഘൻ്റെ കൂടെ അവിടെ കഴിയാൻ അനുവദിക്കുന്നത് അനുവദിച്ചു കഴിഞ്ഞാൽ അയാൾ അവളെ എന്ത് ചെയ്യാനും മടിക്കില്ല എന്ന് സാഗര പറയുമ്പോൾ, ഇനി ഒന്നും ആലോചിക്കാനില്ല മാർക്കോ, ഇവൻ പറഞ്ഞതുപോലെ അവൻ ഇവൾ ഇവന് അവളെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ട് വരട്ടെ, ബാക്കിയൊക്കെ നമുക്ക് പിന്നീട് ആലോചിക്കാമെന്നും ലോപ്പസ് മാർക്കോയോട് പറയുന്നുണ്ട്.
അങ്ങനെ സാഗർ മഞ്ജുവിനെയും കൂട്ടി മാർക്കോയും ലോപ്പസും സാഗറും ഇപ്പോൾ താമസിക്കുന്ന ആ വീട്ടിലേക്ക് എത്തുകയാണ്. അപ്പോൾ മഞ്ജു മാർക്കോയുടെ കൂടെ പോയി എന്ന് കരുതുന്ന മേഘനാണെങ്കിൽ കലിതുള്ളുകയാണ്. അവളെൻ്റെ താലി പൊട്ടിച്ച് അവൻ്റെ കൂടെ പോയി എന്ന് കരുതി ഞാനും അവളും തമ്മിൽ നിയമപരമായിട്ട് ഇതുവരെ വേർപിരിഞ്ഞിട്ടില്ല. നിയമപ്രകാരം ഞാൻ അവളുടെ ഭർത്താവ് തന്നെയാണ് ഇപ്പോഴും, അവൾ എൻ്റെ ഭാര്യയും. അതുകൊണ്ട് ആ മാർക്കോ അവൻ മഞ്ജുവിനെ തട്ടിക്കൊണ്ട് പോയി എന്ന് കാണിച്ച് ഞാനൊരു പരാതി പോലീസിന് കൊടു കൊടുക്കാം, ബാക്കിയൊക്കെ അവർ നോക്കിക്കോളും. മറ്റൊരുത്തൻ്റെ ഭാര്യയെ തട്ടിയെടുക്കാൻ ശ്രമിച്ച അവൻ ഇനി ജീവിതകാലം മുഴുവൻ അഴിക്കുള്ളിലാകുമെന്നും മേഘൻ കണക്ക് കൂട്ടുന്നുണ്ട്. അങ്ങനെ മേഘൻ മാർക്കോ മഞ്ജുവിനെ തട്ടിക്കൊണ്ട് പോയി, തൻ്റെ ഭാര്യയെ തട്ടിക്കൊണ്ട് പോയി എന്ന് കാണിച്ച് പോലീസിൽ പരാതി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ശേഷം പോലീസ് മാർക്കോ താമസിക്കുന്ന ആ വീട്ടിലെത്തുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് ഒരു പരാതി കിട്ടിയിട്ടുണ്ടെന്നും അത് അതിൻ്റെ സത്യസ്ഥിതി അന്വേഷിക്കാനാണ് വന്നത്. നിങ്ങൾ മേഘൻ എന്ന ആളുടെ ഭാര്യ മഞ്ജുവിനെ തട്ടിക്കൊണ്ടുവന്ന് ഇവിടെ പാർപ്പിച്ചിട്ടുണ്ട് എന്ന് കാണിച്ച് മേഘൻ എന്നയാളാണ്, മഞ്ജുവിൻ്റെ ഭർത്താവ് മേഘനാണ് പരാതി തന്നിട്ടുള്ളത് എന്ന് പറയുമ്പോൾ മഞ്ജുവിനെ ഞാൻ എവിടെയും ഒളിപ്പിക്കാനോ തട്ടിക്കൊണ്ടു പോകാനോ ശ്രമിച്ചിട്ടില്ല, മഞ്ജു ഇവിടെ തന്നെയുണ്ടെന്ന് മാർക്കോ എസ് ഐയോട് പറയുന്നുണ്ട്. അപ്പോൾ മഞ്ജുവും അവിടേക്ക് കടന്നു വരികയാണ് കേട്ടോ. തുടർന്ന് നിങ്ങൾക്ക് മഞ്ജുവിനോട് തന്നെ കാര്യങ്ങൾ ചോദിക്കാമെന്നും മാർക്കോ പറയുന്നു. തുടർന്ന് നിങ്ങളെ വിവാഹം കഴിച്ച ആളല്ലേ മേഘൻ, അയാൾ ജീവിച്ചിരിക്കുമ്പോൾ അയാളുമായിട്ട് വിവാഹബന്ധം വേർപെടുത്തുകയോ ചെയ്യാതെ നിങ്ങൾ മറ്റൊരാളോടൊപ്പം വീട് വിട്ട് ഇറങ്ങി വന്നതിന് നിങ്ങൾ ശിക്ഷ അനുഭവിക്കേണ്ടി വരുമെന്നെല്ലാം എസ് ഐ പറയുമ്പോൾ സാറ് മേഘൻ പറഞ്ഞത് കേട്ടിട്ട് മാത്രം ഒരു തീരുമാനമെടുക്കാൻ വരട്ടെ, അവൻ എന്താണ് മഞ്ജുവിനോട് ചെയ്തതെന്ന് മഞ്ജു തന്നെ പറയുമെന്ന് മാർക്കോ പറയുന്നുണ്ട്. അങ്ങനെ മഞ്ജു തൻ്റെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങൾ മുഴുവൻ എസ് ഐയെ അറിയിക്കുന്നു. തുടർന്ന് മേഘന് മാനസികമായിട്ട് അടുപ്പമുണ്ടെന്ന് കാണിക്കുന്ന, അതിൽ വെറും വെടുപ്പം മാത്രമല്ല അതിലൊരു കുട്ടിയുണ്ട് എന്ന് കാണിക്കുന്ന ആ തെളിവ്, ആ ഒരു വീഡിയോ എസ് ഐയെ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ മഞ്ജു. ഇതേ സമയം തന്നെ മേഘനും അവിടേക്ക് വരുന്നുണ്ട്. മേഘൻ വരുന്നത് മാർക്കോയെ എസ് ഐ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന ആ ഒരു കാഴ്ച കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മേഘൻ വരുന്നതും എസ് ഐ പറയുന്നുണ്ട്, ഇത്രയും വലിയ ചതി ഈ പെൺകുട്ടിയോട് ചെയ്ത തന്നെ തന്നെ ഉപേക്ഷിച്ച് ഇവള് ഇറങ്ങിപ്പോയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ എന്നെല്ലാം എസ് ഐ പറയുമ്പോൾ എന്താ സാറെന്ന് മേഘൻ ചോദിക്കുന്നുണ്ട് കേട്ടോ. ചോദിച്ചങ്ങനെ കൈമലർത്താൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ എന്താ ഉണ്ടായതെന്ന് തനിക്ക് ഇതുവരെ അറിയില്ലേ എന്ന് ചോദിച്ചിട്ട് ചോദിച്ചതിന് ശേഷം പോൽ എസ് ഐ ആ വീഡിയോ മേഘനെയും കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേ സമയത്ത് തന്നെയാണ് മാനസയ്ക്ക് മഞ്ജുവിന് മാനസയുമായിട്ടുള്ള തൻ്റെ അടുപ്പത്തെക്കുറിച്ച് എല്ലാം അറിയാമായിരുന്നു എന്നുള്ള ഒരു നടുക്കുന്ന സത്യം മേഘൻ തിരിച്ചറിയുന്നത്.
തുടർന്ന് മഞ്ജു പറയുന്നുണ്ട്, ഇനി ഇയാളെ പോലെ ഒരുത്തനോടൊപ്പം ജീവിക്കാൻ ഞാൻ തയ്യാറല്ല എന്നും ഇയാളുടെ കൂടെ അവിടെ ജീവിച്ചു കഴിഞ്ഞാൽ എൻ്റെ ജീവന് തന്നെ ആപത്താണെന്നും മഞ്ജു എസ് ഐയോട് പറയുന്നുണ്ട്. അപ്പോൾ എസ് ഐക്കും കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുന്നുണ്ട്. തുടർന്ന് മാർക്കോ പറയുന്നുണ്ട്, എടാ മേഘ, നീ കരുതുന്നത് പോലെ മഞ്ജു അവളുടെ ഹൃദയം കൊടുത്തിരിക്കുന്നത് എനിക്കല്ല, ദേ ഈ നിൽക്കുന്ന സാഗറിനാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതേ സമയം സാഗറും അവിടെ മുന്നോട്ട് കടന്നു വരികയാണ്. അപ്പോൾ സാഗറിനെ കണ്ട് ഞെട്ടിത്തെറിച്ച് പോവുകയാണ് കേട്ടോ മേഘൻ ചെയ്യുന്നത്. അങ്ങനെ മഹാലക്ഷ്മി സീരിയലിൻ്റെ വളരെ നല്ലൊരു എപ്പിസോഡാണ് ഇനി വരാനായിട്ട് പോകുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.